മണ്ണിൽ നിന്ന് മാഞ്ഞെങ്കിലും മനസ്സിൽ നിന്ന് മായാത്ത പിതൃക്കളുടെ ഓർമ്മകൾക്ക് മുന്നിൽ തലശ്ശേരി ജഗന്നാഥ സവിധത്തിൽ പതിനായിരങ്ങൾ കർക്കിടവാവ് ബലിയർപ്പിക്കാനെത്തി. അമാവാസി തർപ്പണത്തിന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വോളണ്ടിയർമാർ സജീവമായി രംഗത്തുണ്ടായിരുന്നു. പിതൃതർപ്പണം, തിലഹവനം, പ്രതിമാസങ്കല്പം, ക്ഷേത്രപിണ്ഡം തുടങ്ങിയ പിതൃകർമ്മങ്ങൾ നടന്നു.
ആചാര്യമുഖേന കൂർച്ചമുഖേന ആദ്യ കരിഷ്യേ നമ. ആ കൂർച്ചം മൂന്ന് പ്രാവശ്യം ശിരസിൽ തലക്ക് ചുറ്റിക്കുക. ഓം കുശോസി ബൃഹപൃഷ്ടോസി ബ്രഹ്മണാ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനി.
പുലർച്ചെ 5 മണിക്ക് തുടങ്ങിയ ബലിക്രിയകൾ 11 മണിയോളം നീണ്ടുനിന്നു. മേൽശാന്തി സജേഷ്, വിനുശാന്തി, അനൂപ് ശാന്തി, രജനീഷ് ശാന്തി, ഉണ്ണിശാന്തി, തിലകൻ ശാന്തി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സത്യനും ഡയറക്ടർമാരും മാതൃസമിതി അധ്യക്ഷ രമാബായി, സീന സുർജിത്ത് എന്നിവരും നേതൃത്വം നൽകി. തലായി ബാലഗോപാല ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ തലായി കടപ്പുറത്ത് വാവുബലി തർപ്പണം നടത്തി. ആയിരങ്ങൾ പങ്കെടുത്തു. ധർമ്മടം കടൽത്തീരത്തും വാവുബലി തർപ്പണം നടത്തി. മയ്യഴി മഞ്ചക്കൽ ശ്രീനാരായണ ഗുരുസേവാ സമിതിയിൽ സുകേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയിരങ്ങൾ മയ്യഴി പുഴയോരത്ത് പിതൃതർപ്പണം നടത്തി. ശ്രീനാരായണ ഗുരുസേവാ സമിതി president Uthamaraj Mahe, general secretary T K Rameshan, treasurer T P Sagunan, Vasanth Mangattu, Ramesh Babu Chellath, T C Ramesh എന്നിവർ നേതൃത്വം നൽകി. മുഴപ്പിലങ്ങാട് കൂറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കർക്കിടക ബലി തർപ്പണം മുഴപ്പിലങ്ങാട് കടൽത്തീരത്ത് നടന്നു. ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത ബലിതർപ്പണത്തിന് അനിൽ തിരുവങ്ങാട്, പ്രകാശൻ മേലൂർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ശക്തമായ തിരമാലയുള്ളതിനാൽ വിശ്വാസികളെ കടലിൽ ഇറങ്ങുന്നതിന് എടക്കാട് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തി. രാവിലെ 6 മണിക്ക് ആരംഭിച്ച ബലിതർപ്പണ ചടങ്ങ് 10 മണിയോടെയാണ് അവസാനിച്ചത്. ക്ഷേത്രത്തിൽ പൂർവികർക്കായി നടത്തിയ പൂജയിലും ആയിരങ്ങൾ പങ്കെടുത്തു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.